Hallo Leute und herzlich willkommen. നമുക്കൊരുമിച്ച് ജർമൻ പഠിക്കാം. എനിക്കറിയുന്ന കാര്യങ്ങൾ സിമ്പിളായിട്ട് നിങ്ങൾക്ക് കൂടി എക്സ്പ്ലെയിൻ ചെയ്യാൻ ഞാൻ ശ്രമിക്കാം. അപ്പോൾ ഇനി സമയം കളയാതെ let's get started. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. നമുക്ക് സ്പ്രെഷനും schreiben വേണ്ടിയുള്ള കുറച്ച് വൊക്കാബുലറി പഠിക്കാം. ഇപ്പം നമ്മുടെ ഇന്നത്തെ topic എൻവയൺമെൻറ്റ് ആണ്, Umwelt. Die Umwelt, die Umwelt എന്ന് വെച്ചാൽ എൻവയൺമെൻറ്റ് അല്ലെങ്കിൽ പരിസ്ഥിതി. Der Umweltschutz, der Umweltschutz എന്ന് വെച്ചാൽ എൻവയൺമെൻറ്റൽ പ്രൊട്ടക്ഷൻ, പ്രകൃതി അല്ലെങ്കിൽ പരിസ്ഥിതി സംരക്ഷണം. Die Natur, die Natur എന്ന് വെച്ചാൽ എന്താണ്? നേച്ചർ അല്ലെങ്കിൽ പ്രകൃതി. Der Planet, der Planet എന്ന് വെച്ചാൽ പ്ലാനറ്റ്, ഗ്രഹം. Die Erde, die Erde എന്ന് വെച്ചാൽ ഏർത്ത് അല്ലെങ്കിൽ നമ്മുടെ ഭൂമി. Das Klima, das Klima climate അല്ലെങ്കിൽ കാലാവസ്ഥ. Das Ökosystem, das Ökosystem എന്ന് വെച്ചാൽ എന്താണ്? എക്കോസിസ്റ്റം അല്ലെങ്കിൽ ആവാസ വ്യവസ്ഥ. Die Artenvielfalt, die Biodiversität, die Artenvielfalt അല്ലെങ്കിൽ die Biodiversität എന്ന് വെച്ചാൽ എന്താണ്? ബയോഡൈവേഴ്സിറ്റി, ജൈവ വൈവിധ്യം. Die Nachhaltigkeit, die Nachhaltigkeit എന്ന് വെച്ചാൽ സസ്റ്റൈനബിലിറ്റി അല്ലെങ്കിൽ സ്തു സുസ്ഥിരത. Nachhaltig എന്ന് വെച്ചാൽ സസ്റ്റൈന സസ്റ്റൈനബിൾ അല്ലെങ്കിൽ സുസ്ഥിരമായിട്ടുള്ളത്. Umweltfreundlich, umweltfreundlich environmentally friendly അല്ലെങ്കിൽ എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ളത്, പരിസ്ഥിതിയെ ഉപദ്രവിക്കാത്തത്. ഓക്കെ. Umweltschädlich, umweltschädlich, Umweltfreundlichന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് umweltschädlich എന്ന് വെച്ചാൽ ഹാംഫുൾ ടു the environment അല്ലെങ്കിൽ പ്രകൃതിനെ പരിസ്ഥിതിനെ ഉപദ്രവിക്കുന്നത്. ഓക്കെ. Die Ressourcen, die Ressourcen എന്ന് വെച്ചാൽ എന്താണ്? റിസോഴ്സസ് അല്ലേ? ഇപ്പോൾ ഇവിടെ നമ്മൾ പ്രകൃതിനെ പറ്റിയാണ് പറയുന്നത്, അതുകൊണ്ട് പ്രകൃതി വിഭവങ്ങൾ വിഭവങ്ങൾ എന്ന് പറയാം നമുക്കിവിടെ. ഓക്കെ, അതാണ് ഇവിടെ പറയുന്നത്. അല്ലെങ്കിൽ ഉറവിടം അല്ലെങ്കിൽ റിസോഴ്സ് എന്നുള്ള അർത്ഥമാണ് കേട്ടോ. Die natürlichen Ressourcen, die natürlichen Ressourcen എന്ന് വെച്ചാൽ നാച്ചുറൽ റിസോഴ്സസ്, പ്രകൃതിയിൽ നിന്ന് നമുക്ക് കിട്ടുന്ന റിസോഴ്സസ്. Erneuerbare Ressourcen, erneuerbare Ressourcen എന്ന് വെച്ചാൽ റിന്യൂവബിൾ ആയിട്ടുള്ള റിസോഴ്സസ്. റിനോ റിന്യൂവബിൾ എനർജീനെ പറ്റി പറയുമ്പോഴാണ് ഈ ഒരു ഈ ഒരു വാക്ക് യൂസ് ചെയ്യേണ്ടി വരിക. ഫോർ എക്സാമ്പിൾ വിൻഡ് അല്ലെങ്കിൽ എന്താണ് വാട്ടർ, അങ്ങനത്തെ എനർജീനെ പറ്റി പറയുമ്പോൾ കേട്ടോ. Nicht erneuerbare Ressourcen, nicht erneuerbare Ressourcen, non renewable resources. Nicht erneuerbare എന്ന് വെച്ചാൽ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആണ്, റിന്യൂ ചെയ്യാൻ പറ്റാത്തത്, നോൺ റിന്യൂവബിൾ റിസോഴ്സസ്. പുതിയ കുറേ വേർഡ്സ് പഠിച്ചു എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരത്തേക്കും ചൂസ്.